അധ്യായം 17. 3 രത്നങ്ങൾ. അത് ഞാൻ നിന്നോട് പറയാം. പക്ഷെ ആദ്യമായി കൂടുതൽ പേർക്കും വിട്ടുപോകുന്ന പ്രൊഡക്ടിവിറ്റിയുടെ 3 തത്വങ്ങളുണ്ട്. എന്റെ പുതിയ പ്രൊഡക്ടിവിറ്റി തത്വത്തിന്റെ അടിത്തറയാണ് ഈ 3 രത്നങ്ങൾ. 3 രത്നങ്ങളോ? എനിക്ക് സംശയമായി. അതെ, ശക്തമായ അടിത്തറയിൽ വേണ്ടേ വീട് പണിയാൻ? അതുപോലെ വളരെ ശക്തമായ ഈ 3 പില്ലറുകളിലാണ് ഈ പ്രൊഡക്ടിവിറ്റി തിയറി ഉറച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയ സമയത്ത് ഞാൻ നിന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞെങ്കിലും ഇതിന്റെ പിന്നിലുള്ള പശ്ചാത്തല വിവരങ്ങളൊന്നും തന്നിരുന്നില്ല. ഇറ്റാലിയൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ വിൽഫ്രെഡോ പരീറ്റോ തന്റെ പച്ചക്കറിത്തോട്ടത്തിലെ തക്കാളി ചെടികളെ നിരീക്ഷിക്കുകയുണ്ടായി. 80% തക്കാളികളും 20% ചെടികളിൽ നിന്നാണ് ഉണ്ടായതെന്ന് അദ്ദേഹം കണ്ടെത്തി. ഈ നിരീക്ഷണത്തിൽ നിന്ന് അദ്ദേഹം മറ്റൊരു നിരീക്ഷണം നടത്തി. ഇറ്റലിയിലെ 80% സമ്പത്തും 20% ആളുകളുടെ പക്കലാണെന്ന് അദ്ദേഹം കണ്ടെത്തി. പരീറ്റോ ഈ തത്വം കണ്ടെത്തിയ ശേഷം സെയിൽസ്, മാർക്കറ്റിംഗ് പോലെയുള്ള പല മേഖലകളിലും ഈ തത്വം ഉപയോഗിക്കാമെന്ന് പല വിദഗ്ധരും നിരീക്ഷിക്കുകയുണ്ടായി. പരീറ്റോയുടെ തത്വം ഇത്തരത്തിൽ നിർവചിക്കപ്പെട്ടിരിക്കുന്നു. തത്വം 1: 20% ആക്ഷനിൽ നിന്നാണ് നിങ്ങളുടെ 80% റിസൾട്ടും വരുന്നത്. പരമാവധി ഫലപ്രാപ്തിക്കായി നിങ്ങൾ ലഭ്യമായ സമയത്തിനുള്ളിൽ ആ 20% ആക്ഷനുകൾ തിരിച്ചറിയുകയും അതിൽ പ്രവർത്തിക്കുകയും വേണം, അർജുൻ പറഞ്ഞു. അതെ, നിങ്ങളിത് കഴിഞ്ഞ തവണ പറഞ്ഞത് മുതൽ ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്റെ സംശയം ഇതാണ്, ഞാൻ എങ്ങനെയാണ് എന്റെ 20% ഇന്റലിജന്റ് ആക്ഷനുകൾ കണ്ടെത്തുന്നത്? ഞാൻ ചോദിച്ചു. എന്തുകൊണ്ടെന്നാൽ ഞാൻ എന്റെ ആകെ ജോലിയുടെ 20% മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത്രേ എനിക്ക് ഇപ്പോൾ തന്നെ പറ്റുന്നുള്ളൂ. ഞാൻ പറയുന്നത് സത്യമാണ്, ഒട്ടും അതിശയോക്തിയല്ല. നീ 20% കണ്ടുപിടിക്കാൻ വരട്ടെ. നിനക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം പറയാം. നിനക്ക് 100 കാര്യങ്ങൾ ബിസിനസ്സിൽ ചെയ്യാനുണ്ടെന്ന് വിചാരിക്കുക. അതിലെ 20 കാര്യങ്ങളിൽ നിന്നാണല്ലോ 80% റിസൾട്ട് കിട്ടുന്നത്. പരേറ്റോ തത്വം ശരിയാണെങ്കിൽ ആ 20 കാര്യങ്ങളുടെ 20% 4 കാര്യങ്ങളാണല്ലോ അതിന്റെ 80% റിസൾട്ട് തരുന്നത്. അങ്ങനെയാണെങ്കിൽ എന്റെ പഴയ കണക്കുമാഷായ ലോലൻ സാർ പറയുന്നത് പോലെ ആ 4 കാര്യങ്ങളിൽ ഒരു കാര്യമാണല്ലോ ഏറ്റവും വലിയ റിസൾട്ട് തരാൻ പോകുന്നത്. ഇങ്ങനെ പോയാൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. കൊള്ളാം ലോലൻ മാഷെ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് 100 കാര്യത്തിലെ ഒരു കാര്യത്തിൽ നിന്നാണ് 50% റിസൾട്ട് വരുന്നത്. എക്സലന്റ്. അർജുൻ എന്റെ തോളത്ത് ചെറുതായി ഇടിച്ചു. ഇദ്ദേഹം ഒരു ബിസിനസ് കോച്ച് തന്നെയാണോ, അതോ ഫുട്ബോൾ, സ്വിമ്മിംഗ്, ജിംനാസ്റ്റിക് കോച്ചാണോ? അർജുന്റെ പെരുമാറ്റം കണ്ട് എനിക്ക് ചിരി വരുന്നു.
നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്താൻ പറ്റുന്ന 100 പ്രധാന ആക്ഷനുകൾ നിങ്ങളുടെ തലയിലുണ്ടാകുമല്ലോ. ഈ ചോദ്യം സ്വയം ചോദിക്കുക. ഈ 100 പ്രവൃത്തികളിൽ എന്റെ ബിസിനസ്സിന് ഏറ്റവും വലിയ റിസൾട്ട് തരുന്ന 20 പ്രവൃത്തികൾ ഏതൊക്കെയാണ്? ആ 20-ൽ തന്നെ ഏറ്റവും റിസൾട്ട് തരുന്ന 4 കാര്യങ്ങൾ കണ്ടെത്തുക. അതിൽ നിന്ന് ഏറ്റവും വലിയ റിസൾട്ട് കിട്ടുന്ന ഒരു പ്രവൃത്തി കണ്ടെത്തുക. അതാണ് കമ്പനിക്ക് വലിയ ലാഭം തരുന്നതും ഉപഭോക്താവിന് വലിയ തോതിൽ പ്രയോജനം ചെയ്യുന്നതും. ആ 1% ഇന്റലിജന്റ് ആക്ഷൻ ചെയ്യുന്നതിനായിരിക്കും ഞാൻ എന്റെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഞാൻ മറുപടി പറഞ്ഞു. വളരെ ശരിയാണ്. അവസാനമായി നിങ്ങളുടെ 80% റിസൾട്ട് കിട്ടുന്നത് നിങ്ങളുടെ 20% സമയത്തിൽ നിന്നാണ്. ഞാൻ ഇതിനെ ഫ്ലോ ടൈം എന്നാണ് വിളിക്കുന്നത്. ഇതെല്ലാം എഴുതി വെക്കണം കേട്ടോ. ഞാൻ എഴുതുന്നുണ്ട് ബോസ്, ഞാൻ കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. തത്വം 2, പാർക്കിൻസൺസ് നിയമം. ഒരു വിഭവത്തിന്റെ ഡിമാൻഡ് അതിന്റെ സപ്ലൈ അഥവാ വിതരണത്തെ അനുസരിച്ചിരിക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ ഒരു ഫുൾ ടൈം ജോലിയിലായിരുന്ന കാലത്തെ ഏറ്റവും കുറഞ്ഞ വാർഷിക ശമ്പളം എത്രയായിരുന്നു? ഏറ്റവും കൂടിയ വാർഷിക ശമ്പളം എത്രയായിരുന്നു? കോളേജ് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത ജോലികളെല്ലാം മനസ്സിലോർത്തു. എന്റെ ഏറ്റവും കുറഞ്ഞ ശമ്പളം വർഷം $15,000 ആയിരുന്നു. ഏറ്റവും കൂടിയ ശമ്പളം $1,20,000 ആയിരുന്നു. കൊള്ളാം. നിനക്ക് $15,000 കിട്ടിയിരുന്ന കാലത്തെ നിന്റെ ചെലവ് എത്രയായിരുന്നു? ഏകദേശം $17,000. ഞാൻ ചിരിച്ചു. ശമ്പളം കഴിഞ്ഞുള്ള ചെലവിന് നീ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടുണ്ടാകുമല്ലോ. അതുപോട്ടെ, $1,20,000 ശമ്പളം വാങ്ങിയ കാലത്തെ ചെലവ് എത്രയായിരുന്നു? മിഠായി വാങ്ങാൻ പോകുന്ന കുട്ടിയെ പോലെ കയ്യിൽ കിട്ടുന്ന പൈസ മുഴുവൻ ഞാൻ ചെലവഴിക്കുമായിരുന്നു, ഞാൻ പറഞ്ഞു. മാസാവസാനമാകുമ്പോൾ എന്റെ കയ്യിൽ ഒന്നും ബാക്കിയില്ലായിരുന്നു. $17,000 സുഖമായി ജീവിച്ചിരുന്ന അതേ വ്യക്തി പണത്തിന്റെ സപ്ലൈ കൂടിയപ്പോൾ, അതായത് $1,20,000 കിട്ടിയപ്പോൾ അത് മുഴുവൻ ചെലവഴിച്ചു. ശരിയല്ലേ? അതെ. ഇതിന് റിസൾട്ടുമായി എന്ത് ബന്ധമാണുള്ളത്? ഞാൻ ചോദിച്ചു. അർജുൻ, എന്നോടൊന്നും തോന്നരുത് കേട്ടോ. കിട്ടിയ പണം മുഴുവൻ ഞാൻ ചെലവഴിച്ച് കളഞ്ഞതോർത്ത് എനിക്ക് പെട്ടെന്ന് വിഷമം വന്നതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്, കുറ്റബോധത്തോടെ ഞാൻ പറഞ്ഞു. ക്ഷമിക്കണം ലിൻഡ, നിന്നെ വിഷമിപ്പിക്കുകയായിരുന്നില്ല എന്റെ ഉദ്ദേശം. ഒരു കാര്യം നിനക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയായിരുന്നു. സമയവും ഇതുപോലെ തന്നെയാണ്. നീ ഒരു പ്രോജക്റ്റിന് വേണ്ടി എത്ര സമയം കൊടുക്കുന്നുവോ അത് പൂർത്തിയാക്കാൻ അത്രത്തോളമോ അതിനേക്കാളോ കൂടുതൽ സമയമെടുക്കും. പ്രൊഡക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഈ നിയമത്തെ നമുക്ക് ഇത്തരത്തിൽ മാറ്റിയെടുക്കാം. ഒരു ജോലിയുടെ പൂർത്തീകരണത്തിനായി ലഭ്യമായ സമയമനുസരിച്ച് ആ ജോലിയും നീളുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ വെല്ലുവിളിച്ച് നിങ്ങൾക്കായി ഉയർന്ന നിലവാരം ക്രമീകരിച്ചില്ലെങ്കിൽ ഈ കെണിയിൽ നിങ്ങൾ വീണുപോകാം. ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് എന്ന കമ്പനിയാണ്.
പരിമിതമായ വിഭവങ്ങൾ വെച്ച് 6 വർഷങ്ങൾ കൊണ്ട് ഒരു റോക്കറ്റ് ഉണ്ടാക്കി വിടുക എന്ന വലിയ ദൗത്യമാണ് സ്പേസ് എക്സ് ഏറ്റെടുത്തത്. എന്നാൽ നാസയ്ക്ക് പരിധികളില്ലാത്ത വിഭവങ്ങളും ആ ദൗത്യം സാക്ഷാത്കരിക്കാൻ നിരവധി ദശകങ്ങളുമാണ് കിട്ടിയത് എന്ന് ഓർക്കണം. ഇതിലും മികച്ച മറ്റൊരു ഉദാഹരണം പറയാം. സാധാരണ ഏതൊരു വാക്സിൻ വികസിപ്പിച്ചെടുക്കാനും 10 വർഷമെങ്കിലും എടുത്തിട്ടുണ്ട്. എന്നാൽ കോവിഡ് വാക്സിൻ വെറും ഒറ്റ വർഷം കൊണ്ടാണ് വികസിപ്പിച്ചെടുത്തത്. വളരെ നല്ല ഉദാഹരണം അർജുൻ. കോവിഡ് വാക്സിന്റെ കാര്യത്തിൽ ആവശ്യം സൃഷ്ടിയുടെ അമ്മയല്ല, അമ്മുമ്മയായിരുന്നു. തത്വം 3, ഫ്ലോ ടൈം. ഒറ്റ ശ്വാസത്തിൽ അദ്ദേഹം പറഞ്ഞു. മിഹേലി ചിക്മേലി ഇത്തരത്തിൽ ഫ്ലോ ടൈമിനെ നിർവചിച്ചിരിക്കുന്നു. ഊർജ്ജസ്വലതയോടെയും ഏകാഗ്രതയോടെയും ആസ്വാദനത്തോടെയും ഒരു ജോലിയിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്ന മാനസികാവസ്ഥയാണ് ഫ്ലോ. പോസിറ്റീവ് സൈക്കോളജിയിലെ ഈ ആശയം പല മേഖലകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സംരംഭകന് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലിന് അനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും മൂല്യവത്തായ അനുഭവമാണ് ഫ്ലോ. ഈ സമയത്ത് നിങ്ങളുടെ വികാരങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണ്. ഫ്ലോ ടൈമിൽ പ്രവർത്തിക്കുമ്പോൾ സമയം പോകുന്നത് നിങ്ങൾ അറിയുകയേയില്ല. ഫ്ലോ ടൈം എന്നത് ഭാവിയിൽ കിട്ടാനിരിക്കുന്ന ഒരു റിസൾട്ടല്ല, ഫ്ലോയിൽ ഇരിക്കുന്നത് തന്നെ ഒരു നേട്ടമാണ്. റിസൾട്ട് കിട്ടിയിട്ട് സന്തോഷിക്കാമെന്ന് വിചാരിക്കാതെ റിസൾട്ടിന് വേണ്ടി പ്രയത്നിക്കുമ്പോൾ തന്നെ ആനന്ദത്തിലായിരിക്കാൻ സാധിക്കുന്നു. ഒരു വലിയ നേട്ടം ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അഭിനിവേശമുള്ള ഒരു ഉദ്യമത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സതിന്റെ പരിധികൾ വിട്ട് വിപുലീകരിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ച അനുഭവം തരുന്നു. ഇതിലൂടെ ലഭിക്കുന്ന റിസൾട്ട് എത്ര വലുതായിരിക്കുമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ക്രിക്കറ്റ് കളിക്കാർ ഫോമിൽ കളിക്കുന്ന അവസ്ഥ അതൊന്നുകൂടി പറയൂ, അദ്ദേഹം പറഞ്ഞു. ഫോം, ആളുകൾ ഫോമിലാണെന്ന് പറയാറുണ്ടല്ലോ. അതായത് അവർ ചെയ്യുന്ന കാര്യത്തിന്റെ മുഴുവൻ സന്തോഷവും പൂർണ്ണമായും ഉൾക്കൊള്ളുകയാണപ്പോൾ. വളരെ ശരിയാണ് ലിൻഡ. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? സമയം അളക്കപ്പെടുന്നത് വികാരങ്ങളിലാണ്. ഏറ്റവും വിജയിച്ചിട്ടുള്ള സംരംഭകർ എപ്പോഴും അടുത്ത ഇന്റലിജന്റ് ആക്ഷനുകളിൽ ഫോക്കസ് ചെയ്യുകയും എത്രയും വേഗം അത് ചെയ്തു തീർക്കുകയും ചെയ്യും. ആക്സിലറേറ്റർ 5, ഇന്റലിജന്റ് ആക്ഷനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് വെറും ഒരു ബിസിനസ് ആശയമല്ല. Business flow time, personal flow time, relationship flow time, celebration flow time എന്നിങ്ങനെ പലതരത്തിലുണ്ട്. അത് കൊള്ളാം. ഒരു ദിവസത്തെ ഏറ്റവും പ്രൊഡക്റ്റീവായ സമയം ഏതാണ്? ചില ആളുകൾക്കത് രാവിലെ 7 മണി മുതൽ 10 മണി വരെയാണ്. മറ്റു ചിലർക്ക് രാത്രി 10 മണി മുതൽ 1 മണി വരെ ആയിരിക്കും. നിനക്കെങ്ങനെയാണ്? എനിക്ക് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ്. മുൻപ് രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണി വരെയുള്ള ഓഫീസ് ജോലി ചെയ്ത് ശീലിച്ചതിനാൽ ഞാൻ പറഞ്ഞു. അതെ, നീ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇനി നിന്റെ ജീവിതത്തിൽ നീ ഏറ്റവും വിലമതിക്കുന്ന 3 കാര്യങ്ങളെക്കുറിച്ച് പറയൂ.
ബന്ധങ്ങൾ, സമ്പത്ത്, ആരോഗ്യം. എന്റെ തിരഞ്ഞെടുപ്പിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഞാൻ പറഞ്ഞു. നല്ലത്. സമ്പത്തിനെ കുറിച്ചുള്ള നിന്റെ ആത്യന്തികമായ ദർശനം എന്താണ്? എനിക്ക് ചുരുങ്ങിയത് $100,000 പാസീവ് ഇൻകവും $2 മില്യൺ സമ്പാദ്യവും ഉണ്ടായിരിക്കണം. വളരെ നല്ലത്. നീ സാമ്പത്തിക വിജയം നേടിക്കഴിയുമ്പോഴുള്ള നിന്നെ വിവരിക്കാനുള്ള വാക്കേതായിരിക്കും? ഞാൻ ആലോചിച്ചു. ലിൻസ് ബിഗ് ബക്സ്? ചിരിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. എനിക്ക് അതിഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട്. നീ ഇപ്പോൾ പറഞ്ഞത് നിന്റെ വ്യക്തിഗത ജീവിതത്തിലെ പവർ റോളുകളിൽ ഒന്നാണ്. ഇന്ന് നീ വീട്ടിൽ പോയി കഴിഞ്ഞ് ഇതേ കാര്യം നിന്റെ ബന്ധങ്ങളുടെയും ആരോഗ്യത്തിന്റെയും കാര്യത്തിൽ ചെയ്യുക. ഇനി പറയൂ, നീ നിന്റെ ബിസിനസ്സിൽ ഏറ്റവും മൂല്യം കൊടുക്കുന്നത് എന്തിനാണ്? കൂടുതൽ കറൻസികൾ. അതൊരു മഴ പോലെ എന്റെ തലയിലേക്ക് വീഴട്ടെ. അർജുന്റെ ഓഫീസിലാണെന്ന കാര്യം പറഞ്ഞ് പണം ആകാശത്തിലേക്ക് എറിയുന്ന ആംഗ്യം കാണിച്ച് ഞാൻ പൊട്ടിച്ചിരിച്ചു. കൊള്ളാം, അർജുൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാണ് പോസിറ്റീവ് ക്യാഷ് ഫ്ലോ. അതെ, സ്വയം കടിഞ്ഞാണിട്ടുകൊണ്ട് വിനയത്തോടെ ഞാൻ പുഞ്ചിരിച്ചു. എന്റെ മുഴുവൻ ക്രിയാത്മകതയും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ വരുമാന വളർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കും. തീർച്ചയായും. ഇനി പറയൂ, ക്യാഷ് ഫ്ലോയെ കുറിച്ചുള്ള നിന്റെ കാഴ്ചപ്പാട് എന്താണ്? അതായത് എന്റെ പ്രൊഡക്റ്റ് ഡെവലപ്മെന്റിന് എന്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ടാകണം. എന്റെ അസാമാന്യരായ ടീമിന് കരുതൽ കൊടുക്കാനും ആപത്ത് കാലത്തേക്ക് സൂക്ഷിച്ചു വെക്കാനുമുള്ള പണമുണ്ടാകണം. ഇതൊരു പ്രധാന കാര്യമാണെന്ന് എനിക്ക് തന്നെ തോന്നി. നിന്റെ ബിസിനസ് ഇത്തരത്തിൽ ക്യാഷ് ഫ്ലോ ഉള്ള സ്ഥാപനമായി വളരുമ്പോൾ അതിനെ വിവരിക്കാൻ നീ എന്ത് വാക്കായിരിക്കും ഉപയോഗിക്കുന്നത്? അദ്ദേഹം ചോദിച്ചു. Queen of cash flow. Arjun പൊട്ടിച്ചിരിച്ചു. എനിക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. ഇപ്പോൾ തന്നെ വിജയിച്ചു കഴിഞ്ഞതായി എനിക്ക് തോന്നി.